പ്രേമ, ഇന്ത്യയിൽ വളരെ വലിയ ഭൂകമ്പ സാധ്യത ഉണ്ടാകും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അത് ഇന്ത്യയെ മാത്രമല്ല, ഇന്ത്യയുടെ അടുത്ത് ചില കിടക്കുന്ന മറ്റ് രാജ്യങ്ങളെയും ബാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ആ ഭൂകമ്പ സാധ്യതയെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്തകൾ?
ചേട്ടാ, ഭൂകമ്പ സാധ്യത ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പഠന റിപ്പോർട്ടുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂകമ്പ സാധ്യതയെക്കുറിച്ച് പറയുന്നത്. മുമ്പും നമുക്ക് ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് പുതിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറെ വർഷം പുറകോട്ട് പോകണം. ഏതാണ്ട് 180 ദശലക്ഷം വർഷം മുമ്പോട്ട് പോകണം. നമ്മുടെ അനുഭവത്തില് 7 വൻകരകൾ ഉണ്ടെന്നാണല്ലോ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അതായത് ആഫ്രിക്ക, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, അമേരിക്ക, അങ്ങനെ 7 വൻകരകൾ. പക്ഷെ പണ്ട് കാലത്ത് ഇതൊക്കെ ഒന്നായി കിടന്ന ഒരു പ്രദേശമാണ്. പറയുകയാണെങ്കിൽ ഇന്ത്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക, ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക ഇതെല്ലാം കൂടി ചേർന്ന് ഗോണ്ട്വാന എന്ന് പറയുന്ന ഒരു വലിയൊരു ഭൂഖണ്ഡമായിരുന്നു. പിന്നീട് ഇത് വേർപെട്ടു പോയി. നമ്മുടെ ഇന്ത്യ അടങ്ങുന്ന ഏഷ്യൻ ഫലകവുമായിട്ട് ഇത് വടക്കോട്ട് നീങ്ങി ഇന്ത്യ അങ്ങോട്ട് കൂട്ടിയിടിച്ചു. അങ്ങനെ ഏഷ്യൻ ഫലകവുമായിട്ട് ഇന്ത്യ അടങ്ങുന്ന പ്രദേശം കൂട്ടിയിടിച്ചപ്പോഴാണ് നമ്മുടെ ഹിമാലയ പർവ്വതം രൂപീകരിക്കപ്പെട്ടത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ 2 ഫലകങ്ങളുണ്ട്. ഒന്ന് ഇന്ത്യൻ ഫലകവും പിന്നെ ഏഷ്യയുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുന്ന യൂറോപ്പുമായി ബന്ധപ്പെട്ട യൂറോ ഏഷ്യൻ ഫലകവും. അപ്പൊ ഇത് രണ്ടും ഇങ്ങനെ പരസ്പരം എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഫലകം ഫലകം എന്ന് പറയുമ്പോൾ കേൾക്കുന്നവർക്കും കാണുന്നവർക്കും അത് മനസ്സിലാകില്ല. അപ്പൊ അതിനെക്കുറിച്ചും പറഞ്ഞു തരാം. കാര്യം ഈ ഭൂമി എന്ന് പറയുന്ന നമ്മൾ ഈ ഗ്ലോബ് തിരിച്ചു നോക്കുമ്പോൾ ഒരു ഉരുണ്ട ആകൃതിയിലുള്ള ഒരു വസ്തുവാണെങ്കിലും അതിന്റെ പുറമേയുള്ള ഭൂപ്രദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയാതെ അറിയേണ്ട ഒരു സത്യമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കുകയാണ് ഭൂപ്രദേശങ്ങൾ. അത് നമ്മൾ പെട്ടെന്ന് അത് മനസ്സിലാകില്ല. പക്ഷെ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ചലനം ഉണ്ടാകുന്നു. പക്ഷെ അത് വളരെ വളരെ പതുക്കെയാണ് ആ ചലനങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കാര്യമായ ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇവിടെ ടിബറ്റില് അവിടെ നിന്ന് വന്ന പഠന റിപ്പോർട്ടാണ് ഏറ്റവും പുതിയതായിട്ടുള്ളത്. ടിബറ്റൻ പീഠഭൂമി എന്ന് പറയും. അപ്പൊ അവിടെ നമ്മൾ അറിയാവുന്നത് പോലെ നമ്മുടെ ഹിമാലയൻ മലനിരകളുടെ താഴ്വാരത്തുള്ള ഒരു പ്രദേശം, അതിന്റെ അടിഭാഗമാണെങ്കിൽ പോലും സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 4500 മീറ്റർ ഉയരെയുള്ള ഒരു പ്രദേശമാണ് ഈ ടിബറ്റൻ പീഠഭൂമി. അവിടെ ഭൂമി അടിയിൽ വലിയ വിള്ളൽ, അതായത് നമ്മൾ ഉപരിതലത്തിൽ നോക്കുമ്പോൾ ഒന്നും കാണില്ല, പക്ഷെ അതിന്റെ അടിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്ന വിവരം. അതായത് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് എന്നാണ് നമ്മൾ ഇതിനെ അറിയപ്പെടുത്തുക. അതായത് ഫലകങ്ങൾ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അതിനെ ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേരാണ് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ്. അത് രണ്ടായിട്ട് പിളർന്നുകൊണ്ടാണ് ഈ പുതിയ ഒരു വിള്ളൽ അവിടെ രൂപപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കി വെക്കുന്നത്. അപ്പോൾ ഈ ഭൂമി എന്ന് പറയുന്ന സംഗതി അതിന്റെ ഉള്ളിൽ ഈ ദ്രാവക രൂപത്തിൽ തിളച്ചു മറിഞ്ഞു കിടക്കുന്ന വസ്തുക്കളുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതാണ് അഗ്നിപർവ്വത സ്ഫോടനങ്ങളായിട്ടൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഈ തിളച്ചു മറിഞ്ഞ് കിടക്കുന്ന ഭൂമിയുടെ ഉള്ളറയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഒരു മേഖലയുണ്ട്, അതാണ് മാൻഡൽ എന്ന് പറയുക. ആ മാൻഡലും ഭൂമിയുടെ ഉപരിതല ആവരണവും ചേരുന്നതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ഘടന. അപ്പോ ഈ തിബറ്റ് എന്ന് പറയുന്ന പ്രദേശത്ത് ഈ ഉപരിതലത്തിലുള്ള ഈ ഭൂപ്രദേശം അത് ഇടിഞ്ഞ് മാൻഡലിന്റെ ഉള്ളിലേക്ക് കയറുന്നു എന്നുള്ളതാണ് പുതിയ വിവരം. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന തിബറ്റ് അതുൾപ്പെടുന്ന ചൈനയുടെ ഒരു ഭാഗം, ആ മേഖലകളിലൊക്കെ അത് ഇന്ത്യയെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. അവിടെ നമ്മൾ ഏതാണ്ട് 94 നിരീക്ഷണ കേന്ദ്രങ്ങളിൽ ഉള്ള ഡാറ്റകൾ പരിശോധിച്ചിട്ടാണ് വലിയൊരു വിള്ളൽ അവിടെ രൂപപ്പെടുന്നു എന്നുള്ള വിവരം വന്നത്. അപ്പൊ ഈ ഉപരിതലത്തിലുള്ള ഭൂമി ഈ മാൻഡലിന്റെ ഇടയിലേക്ക് പോകുന്നു എന്നുള്ള സ്ഥിരീകരണം വന്നത് അവിടെ നിന്ന് ശേഖരിക്കുന്ന ഈ നമ്മുടെ ഭൂമിയിൽ നിന്ന് എപ്പോഴും പ്രകമ്പനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പ്രകമ്പനത്തിന്റെ തരംഗ ആവൃത്തിയിൽ വരുന്ന വ്യതിയാനം ഒന്ന്, കൂടാതെ അവിടെയുള്ള ഈ നീരുറവകളുണ്ടല്ലോ, അതില് ഹീലിയം ഐസോടോപ്പുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഹീലിയത്തിന്റെ സാന്നിധ്യം അത് ഭൂമിയുടെ ഉള്ളറയിൽ നിന്ന് വരേണ്ടതാണ്, അതെങ്ങനെ അവിടെ എത്തി? ഇത്തരം ചില കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ ഈ വലിയ വിള്ളൽ രൂപപ്പെടുന്നു എന്നുള്ള വിവരം വരുന്നത്. അപ്പൊ ഇത് വലിയ വിള്ളൽ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ വലിയ ഒരു ഭൂകമ്പ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി മറ്റൊരു പഠന റിപ്പോർട്ട് കുറച്ച് മുമ്പ് വന്നു. അത് നമ്മുടെ ഹിമാലയം ആ ഭാഗം കേന്ദ്രീകരിച്ചാണ്. അത് നമ്മുടെ കാൽടെക്, നാസ എന്നീ സ്ഥാപനങ്ങളുമായിട്ട് സഹകരിച്ച് അഹമ്മദാബാദ് സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ, അത് ISROയുടെ കീഴിലുള്ളതാണ്, അവര് നടത്തിയ ഒരു പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഗതി വന്നിരിക്കുന്നത്. അത് ജിയോ ഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് എന്ന് പറയുന്ന മാസികയിൽ ഈ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൊച്ചി സാങ്കേതിക സർവകലാശാലയിലെ ഒരു ടീമും ഈ റിസർച്ചിൽ പങ്കെടുത്തിരുന്നു. ഏതാണ്ട് 4 വർഷത്തോളം ഹിമാലയം ആ പ്രദേശത്ത് നടത്തിയ നിരീക്ഷണത്തിന്റെ ഫലമായിട്ടാണ് ഈ ഹിമാലയം ആ ഭാഗം കേന്ദ്രീകരിച്ച് 2 വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള പഠന റിപ്പോർട്ടുകൾ വരുന്നത്. ആ ഭൂകമ്പ സാധ്യതാ പ്രദേശത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഉത്തരാഖണ്ഡും ഹിമാചൽ പ്രദേശും ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ നമ്മുടെ അയൽ രാജ്യങ്ങളായ നേപ്പാളും ഭൂട്ടാനും ഈ ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിൽ ഉള്ള പ്രദേശങ്ങളാണ് എന്നുള്ളത് വരുന്നുണ്ട്. അപ്പൊ 4 വർഷത്തെ പഠനങ്ങളുടെ പഠനത്തിൽ അതിന് ഉപഗ്രഹ അധിഷ്ഠിത വിവരങ്ങൾ ഇവർ ശേഖരിച്ചു. ഇത് കൂടാതെ അവിടെ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഭൂകമ്പ തരംഗങ്ങൾ, ഭൂമിയിൽ നിന്നുള്ള തരംഗങ്ങൾ അടക്കമുള്ളവ പരിശോധിച്ചിട്ടാണ് ഇവര് ഇത്തരത്തിലുള്ളൊരു പഠനം നടത്തിയത്. പക്ഷേ ഭൂകമ്പ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴും അത് എപ്പോ സംഭവിക്കുമെന്നുള്ള പ്രവചനം അസാധ്യമാണ്. കരുതിയിരിക്കുക എന്നല്ലാതെ എന്ന് സംഭവിക്കും, എങ്ങനെ സംഭവിക്കും, ഭൂമിയുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കുക അസാധ്യമാണ്. അപ്പൊ എന്തുകൊണ്ട് അവിടെ ഭൂകമ്പ സാധ്യതയുണ്ട് എന്ന് പറയുന്നതിന്റെ കാരണം ഈ ടെക്ടോണിക് സമ്മർദ്ദം മുമ്പത്തേക്കാൾ കൂടുതൽ. ഈ ടെക്ടോണിക് സമ്മർദ്ദം എന്ന് ഞാൻ പറഞ്ഞാൽ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ഫലകങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ആ ഒരു സമ്മർദ്ദം വലിയ രീതിയിൽ മുൻപത്തേക്കാൾ കൂടുതൽ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവൾ പ്രവചിക്കുന്നത് ഏകദേശം ഭൂകമ്പ മാപിനിയിൽ 8.8 രേഖപ്പെടുത്താൻ സാധ്യതയുള്ള തീവ്ര ഭൂകമ്പം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ മുമ്പും അവിടെ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം 2015 നേപ്പാളിൽ ഒരു ഭൂകമ്പം ഉണ്ടായി. അവിടെ 9,000 പേരാണ് ആ ഭൂകമ്പത്തിൽ കൊല്ലപ്പെട്ടത്. അന്ന് അതിന്റെ ശക്തി എന്ന് പറയുന്നത് ഭൂകമ്പ മാപിനിയിൽ 7.8 രേഖപ്പെടുത്തിയത്. അപ്പൊ അതിനേക്കാൾ കുറെ കൂടി തീവ്രതയേറിയ ഭൂകമ്പമാണ് നമ്മൾ ഇവിടെ പ്രവചിക്കുന്നത്. അപ്പോ 8.8 രേഖപ്പെടുത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭൂകമ്പം എത്രത്തോളം ഭയാനകരമാകും, എത്രത്തോളം വിനാശകരമാകുമെന്ന് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. അപ്പൊ ഇന്ത്യയിലും ഇത്തരത്തിൽ, നേപ്പാളിലെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞതെങ്കിൽ ഇന്ത്യയിലും സമാനമായ ഭൂകമ്പങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതൊന്ന് ഉത്തരകാശിയിലാണ്. 1991 ഭൂകമ്പം ഉണ്ടായി. അന്ന് 6.6 തീവ്രത രേഖപ്പെടുത്തിയത്. അന്ന് 761 പേരാണ് ആ ഭൂകമ്പത്തിൽ മരിച്ചത്. പിന്നീട് 99 മറ്റൊരു ഭൂകമ്പം, അത് ചലോമി എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായതാണ്. അതിന്റെ തീവ്രതയും 6.6 തന്നെയായിരുന്നു. അവിടെ 103 പേരുടെ മരണമാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കുന്നത്. അപ്പൊ ഈ പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നമ്മൾ അത്ര സുരക്ഷിതമല്ലാത്ത ഒരു മേഖലയിലാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിനിടയിൽ സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ ചിലത് വന്നിരുന്നു. ഈ ഫലകങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെന്നി നീങ്ങുന്നു, സഞ്ചരിക്കുന്നു എന്നുള്ളതാണല്ലോ നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പൊ ചിലരിപ്പോ വാദിക്കുന്നു ആഫ്രിക്കയുടെ ഒരു ഭാഗം ഒഴുകി വന്ന് നമ്മുടെ കേരള തീരമുണ്ടല്ലോ, നമ്മുടെ കേരളം അതേപോലെ ആ ഒരു മേഖല, തീരമേഖലയോട് ചേർന്ന് ആഫ്രിക്കയുടെ ഒരു ഭൂഭാഗം ഏതാണ്ട് 300 കോടി വർഷങ്ങൾക്ക് ശേഷം, അത്രയും ദീർഘകാലാവധിയാണ് കേട്ടോ, ആ സമയം കൊണ്ട് ഒഴുകി ഇങ്ങോട്ട് വന്ന് ചേരും എന്ന് ചിലർ വാദിക്കുന്നുണ്ട്. ചിലർ അതിന് AI സാങ്കേതിക വിദ്യയോടുകൂടി അതിനെ വാദിക്കാനായിട്ട് ചില ചിത്രങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. പക്ഷെ അതിനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് വിദഗ്ധ സംഘം പറയുന്നത്. കാരണം ഈ രണ്ട് ഫലകങ്ങളും വിപരീത ദിശയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവ ഇത് കൂടിച്ചേരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോ ഈ പഠന റിപ്പോർട്ടുകൾ ഒന്നുകൂടി പറയാം. നമ്മുടെ ടിബറ്റ് മേഖലയിൽ വലിയൊരു വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് തീവ്ര സ്വഭാവമുള്ള ഒരു ഭൂകമ്പം ഇന്ത്യയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് ഉണ്ടാകും എന്നുള്ളൊരു പ്രവചനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഹിമാലയവും കേന്ദ്രീകരിച്ച്, ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഹിമാലയം കേന്ദ്രീകരിച്ചും ഏതാണ്ട് 8.8 വരെ തീവ്രത രേഖപ്പെടുത്താവുന്ന ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷെ അത് എന്ന് നടക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല. എന്ന് വേണേലും ഉണ്ടാകാം. ഇന്ന് സംഭവിക്കാം, ചിലപ്പോൾ നാളെ സംഭവിക്കാം, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണേലും സംഭവിക്കും. കാര്യം അവിടെ ഇത്തരം സംഭവങ്ങൾ നടന്ന മുൻകാല ചരിത്രമുണ്ട്. അതുകൊണ്ട് നമുക്കിത് കേവലം പ്രവചനമായിട്ട് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇത് ശാസ്ത്രീയ പഠന ഗവേഷണ ഫലമാണ്. അത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.